ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരുന്ന ഇഗോർ സ്റ്റിമാച്ച് ചവിട്ടി പുറത്താക്കപ്പെട്ടതിന് ശേഷം നടത്തിയ പ്രസ് കോൺഫറൻസ് ഇന്ന് കഴിഞ്ഞത് കുറേ ആളുകളെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഇത്തിരി സുഖിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അതിന് മുമ്പൊരു കാര്യം കൂടി പറയേണ്ടതാണ്. ഇപ്പം രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായിട്ടുള്ള ISL FSDLനെ പോലെ ഒരു കോർപ്പറേറ്റ് എൻറ്റിറ്റി നടത്തുന്നത് വളരെ വലിയ അപമാനമാണ്, ഇതൊന്നും വെച്ച് പൊറപ്പിക്കാൻ പറ്റാത്തതാണ് എന്നൊക്കെയാണ് അണ്ണൻ പറഞ്ഞത്. പക്ഷേ ഈ FSDL ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ISL പോലും ഉണ്ടാവത്തില്ലെന്ന് ഈ മറുതയെ ആര് പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളൊരു ചോദ്യചിഹ്നമായിരുന്നു. 2014-ന് മുമ്പുള്ള ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥയൊക്കെ ഭയങ്കര പരിതാപകരം തന്നെ. FSDL ഉള്ളതുകൊണ്ടാണ് ISL ഉണ്ടായത്. അതുപോട്ടെ, പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് താരങ്ങൾ, അതായത് ഒരു മുൻ ബ്ലാസ്റ്റേഴ്സ് താരവും ഇപ്പോഴത്തെ ബ്ലാസ്റ്റേഴ്സ് താരവും ഇന്ത്യൻ ഫുട്ബോളിൽ കുറച്ച് ക്വാളിറ്റി ബ്രിങ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്രിയാൻ ലൂണയും ബാർത്തലോമിയോ ഓങ്ബച്ചോയും മാത്രമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചത് കൊണ്ട് ക്വാളിറ്റി ബ്രിങ് ചെയ്ത് ഇന്ത്യൻ താരങ്ങൾക്കിടയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയത്. മറ്റുള്ളവരെല്ലാവരും വേറെ എങ്ങും അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ട് ഇവിടെ വന്ന് കളിച്ചതാണെന്നാണ് പുള്ളി പറയുന്നത്. ഈ രണ്ട് താരങ്ങളും ഓഫ് കോഴ്സ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി എന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഗോവയുടെ ആരാധകർ കേൾക്കരുത്, അവരുടെ മിഡ്ഫീൽഡിന്റെ എഞ്ചിനായി കളിച്ച താരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. വേറെ ഓഫറുകൾ വന്നിട്ട് പോലും FC Goa വിട്ട് പോവാതെ ഇരുന്ന പ്ലേയേഴ്സൊക്കെ ഉള്ള സമയത്ത് അവർക്ക് വേറെ ഓഫറുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ വേറെ രാജ്യത്തു നിന്ന് ഓഫർ കിട്ടാത്തതുകൊണ്ട് മാത്രമല്ല ISL പിടിച്ചു നിന്നത്. അത് പോട്ടെ, ഇപ്പം ബാർത്തലോമിയോ ഓങ്ബച്ചയും അഡ്രിയാൻ ലൂണയും പ്ലേയേഴ്സിനിടയിൽ, ഇന്ത്യൻ പ്ലേയേഴ്സിനിടയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരെല്ലാവരും വേറെ എങ്ങും അവസരം കിട്ടാത്തതുകൊണ്ടാണ് ഇവിടെ കളിക്കുന്നതെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യവും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞത് ഞാൻ ജസ്റ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടേ മക്കളെ, റൂമറൊന്നും ഞാൻ 3-4 ദിവസമായിട്ട് ചെയ്യുന്നില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പം നിങ്ങളുടെ സജഷൻ എന്താണെന്ന് വെച്ചാൽ പറയുക. കുറച്ച് ക്വാളിറ്റി ബ്രിങ് ചെയ്യണമെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. പിന്നെ മറ്റേ ചാനൽ ലൈവ് വന്നപ്പം മറ്റേ ചാനലിൽ കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് അത് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം.